സാനു കെ സജീവ് കൂടി ചേരുകയാണ്. സാനു, അല്പസമയത്തിനുള്ളിൽ തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അവിടേക്ക് എത്തിച്ചേരും. അദ്ദേഹത്തിന് വലിയൊരു വരവേൽപ്പാണ് railway സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്നത്. പ്രവർത്തകരുടെ ഒരു നിര തന്നെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഷോൾ അണിയിച്ചും പൂക്കൾ നൽകിയുമെല്ലാം അവർ സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നിലവിലിപ്പോൾ അദ്ദേഹം ലുലു ഹയാത്തിലേക്ക് തിരിച്ചിരിക്കുകയാണ്. അവിടെ എത്തും, അദ്ദേഹം എന്ത് പറയുമെന്ന് ആകാംക്ഷാപൂർവം കാത്തു നിൽക്കുകയാണ് ക്ഷമിക്കണം പ്രവർത്തകർ. പ്രവർത്തകരെ ഇന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്യുകയാണ്. തൃശ്ശൂരിൽ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരിടം കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും Rajeev Chandrasekharan B J P സംസ്ഥാന അധ്യക്ഷനായതിന്റെ ആയതിനു ശേഷം ശക്തന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ്. തൃശ്ശൂർ railway സ്റ്റേഷനിൽ നിന്ന് സമ്മേളന നഗരിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ അതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും, അതായത് വികസന സെമിനാറിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും നിലവിൽ തൃശ്ശൂരിൽ പൂർത്തിയായിരിക്കുകയാണ്. രജിസ്ട്രേഷൻ അടക്കമുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സിറ്റി ജില്ലയിലെ തൃശ്ശൂർ സിറ്റി ജില്ലയിലെ നിന്നുള്ള വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആയിരത്തി നാനൂറ് പ്രവർത്തകർ, അതായത് സ്ഥിരാംഗങ്ങളായിട്ടുള്ള ആയിരത്തി നാനൂറ് പ്രവർത്തകരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അവരെല്ലാം ഇവിടേക്ക് ഈ സമ്മേളന നഗരിയിലേക്ക് എത്തുകയാണ്. അതായത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി പാർട്ടി സംവിധാനങ്ങളെല്ലാം ശക്തമാക്കുന്നതിന് വേണ്ടി അതിനുള്ള മുന്നോടിയായിട്ടുള്ള യോഗങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും അതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയായിരിക്കുകയാണ്. ആയിരത്തി നാനൂറ് പ്രവർത്തകർ, അതായത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികൾ, ഒപ്പം ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ പ്രവർത്തകർ, അതേപോലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള പ്രവർത്തകരടക്കം ആയിരത്തി നാനൂറിലധികം പേർ ഈ യോഗത്തിൽ പങ്കെടുക്കും. അതിനുശേഷം ആദ്യം വരുമ്പോൾ ഈ തൃശ്ശൂർ ജില്ലയിലെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് ബലിദാനികളായിട്ടുള്ളവരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷമായിരിക്കും സംസ്ഥാന അധ്യക്ഷൻ ഈ പരിപാടിയിലേക്ക് എത്തുക. അതിനുശേഷം സിറ്റി ജില്ലയുടെ കോർ കമ്മിറ്റി യോഗത്തിലാണ് അദ്ദേഹം ആദ്യമായി പങ്കെടുക്കുന്നത്. അതിൽ പ്രവർത്തകരെയും ഒപ്പം നേതാക്കളെ അടക്കം സംസ്ഥാന അധ്യക്ഷൻ അഭിസംബോധന ചെയ്യും. തുടർന്നാണ് മാധ്യമങ്ങളെ കാണും. അതിനുശേഷമാണ് വികസന സെമിനാറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശ്ശൂർ ജില്ലയിൽ, അത് ജില്ലയിലെ അതായത് സിറ്റി ജില്ലയിലെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കും. ഇതിനുശേഷം ബലിദാനികളായവരുടെ വീടുകളിലടക്കമെത്തി ബന്ധുക്കളെ അടക്കം നേരിൽ കാണുന്ന ഒരു പരിപാടി കൂടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം സൗത്ത് ജില്ലയിലെ, അതായത് സൗത്ത് ജില്ലയിലെ കൺവെൻഷനും ഉച്ചയ്ക്ക് ശേഷം നടക്കുമെന്നാണ് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രവർത്തകരെല്ലാം വലിയ ആവേശത്തിലാണ്. രാജീവ് ചന്ദ്രശേഖരൻ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം ആദ്യമായിട്ട് തൃശ്ശൂരിലെത്തുന്ന പരിപാടിയാണ് നടക്കുന്നത്. എന്താണ് പറയുന്നത്, തങ്ങളോട് എന്താണ് തങ്ങളുടെ നേതാവ് പറയുന്നതെന്ന് കേൾക്കുന്നതിന് വേണ്ടി ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ് ഇവിടെ പ്രവർത്തകർ.
ശരി, അല്പസമയത്തിനുള്ളിൽ തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ലുലു ഹയാത്തിലേക്ക് എത്തിച്ചേരുമെന്നറിയാൻ സാധിക്കുന്നുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന വികസിത കേരളം കൺവെൻഷനുകൾക്കും ജില്ലാ നേതൃയോഗങ്ങൾക്കുമാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ആദ്യ കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിനായി അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. വലിയൊരു വരവേൽപ്പ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. സാനു ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനു, ഇപ്പോൾ അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം അവിടെ പൂർത്തിയായിട്ടുണ്ടോ? കാരണം സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കുന്ന ആദ്യ കൺവെൻഷൻ വികസിത കേരളം കൺവെൻഷനായി മാറിയിരിക്കുകയാണ്. ഇനി മുതൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ ബി ജെ പിയുടെ ഓഫീസുകളെല്ലാം ജനങ്ങളുടെ ഹെൽപ്പ് ഡെസ്കുകളായി പ്രവർത്തിക്കും. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടിയാണ്, പ്രവർത്തകരുടെ പാർട്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയുള്ള പാർട്ടിയാണ് എന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം വരുന്നു. അവസാനവട്ട ഒരുക്കങ്ങൾ ഏതുവരെ എത്തി? മറ്റ് വിവരങ്ങളും കൂടി.
തീർച്ചയായിട്ടും എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഘട്ടങ്ങളിൽ പാർട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ എതിരാളികളുടെ കൊലക്കത്തിക്കിരയായിട്ടുള്ള ധീര ബലിദാനികൾക്ക് ആദ്യം പ്രണാമം അർപ്പിച്ച ശേഷമായിരിക്കും, വിളക്ക് കൊളുത്തി പ്രണാമം അർപ്പിച്ച് പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമായിരിക്കും സംസ്ഥാന അധ്യക്ഷൻ ഈ പരിപാടിയിലേക്ക് കയറുക. അതായത് ഈ ആദ്യമായിട്ട്, അതായത് വികസന സെമിനാറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് വേണ്ടി ഈ ഈ വേദിയിലേക്ക് എത്തുക. തുടർന്ന് ആണ് പരിപാടികൾ ആരംഭിക്കുന്നത്. എന്തായാലും ബി ജെ പി സർക്കാർ, അതായത് കേന്ദ്ര സർക്കാർ വിവിധ ഘട്ടങ്ങളിൽ Kerala ത്തിന് നൽകിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഓരോരോ ക്ഷേമ പ്രവർത്തനങ്ങൾ അടക്കം ജനങ്ങളിലേക്ക്, അതായത് താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കം കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക തലത്തിൽ എല്ലാ വീടുകളിലേക്കും എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്, മോദി സർക്കാർ നൽകിയിട്ടുള്ളത്, അതായത് അതിന്റെ എല്ലാ വിവരങ്ങളും എല്ലാ വീടുകളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണങ്ങൾ, അതായത് പ്രവർത്തകരെ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുക, അത് സാധാരണക്കാരിലേക്ക് എത്തിക്കുക, അത് വോട്ടർമാരിലേക്ക് എത്തിക്കുക, അത് വോട്ടാക്കി മാറ്റുക തുടങ്ങിയ കാര്യങ്ങളാണ് ബി ജെ പി ചെയ്യാനൊരുങ്ങുന്നത്. അതായത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മാറ്റം, Kerala ത്തിലെ ബി ജെ പി വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടി ബി ജെ പി വലിയൊരു പ്രവർത്തനങ്ങളാണ്, വലിയൊരു സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതായത് തൃശ്ശൂർ സിറ്റി ജില്ലയെ മാത്രം സംബന്ധിച്ച് നോക്കുമ്പോൾ മുന്നൂറ് പ്ലസ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നൂറിലധികം ജനപ്രതിനിധികളെ തൃശ്ശൂർ സിറ്റി ജില്ലയിൽ നിന്ന് മാത്രം വിജയിപ്പിച്ചെത്തിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടുള്ള നടപടികളാണ് ഈ സിറ്റിയിൽ മാത്രം നടക്കുന്നത്. അതേപോലെ തന്നെ ഇതേ സമാനമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തുടനീളം മുപ്പത് സംഘടനാ ജില്ലകളിലും ഒരേപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്നത്. അതായത് എണ്ണയിട്ട യന്ത്രം പോലെ എല്ലാവരും ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്ന് പരമാവധി വോട്ടുകൾ ശേഖരിച്ച് വിജയിപ്പിക്കുക, അല്ലെങ്കിൽ വിജയ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പഞ്ചായത്തുകളിലേക്കും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലേക്കടക്കം വിജയിപ്പിച്ചെത്തിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. വിജയ അതേപോലെ തന്നെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്, വലിയൊരു ശക്തിയായി മാറുക. അതായത് ഇടത് വലത് മുന്നണികളെ മാറ്റിക്കൊണ്ട് മറ്റൊരു രേഖയിലേക്ക് ബി ജെ പി വളരുക, എൻ ഡി എനെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കൂടി വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാന്ദി കുറിക്കൽ കൂടിയാണ് ഈ തൃശ്ശൂരിലെ ഈ ഈ ഒരു വികസന കൺവെൻഷന്റെ ഉദ്ഘാടനത്തോടു കൂടി നടക്കുന്നത്. അതായത് ഇന്ന് തുടങ്ങി മെയ് പത്ത് വരെയാണ് സംസ്ഥാനത്തുടനീളം മുപ്പത് സംഘടനാ ജില്ലകളിൽ ഈ പരിപാടി നടക്കുന്നത്. എല്ലായിടത്തും വലിയ പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടുള്ള പരിപാടികളാണ് ബി ജെ പി സംഘടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ തൃശ്ശൂർ സിറ്റിയിൽ മാത്രം ആയിരത്തി എഴുന്നൂറ് സജീവ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ സൗത്ത് ജില്ലയിൽ, തൃശ്ശൂരിന്റെ മറ്റൊരു ഭാഗമായിട്ടുള്ള സൗത്ത് സംഘടനാ ജില്ലയിലും ഇതേ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കും. അവിടെ ആയിരത്തി നാനൂറിലധികം പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആയിരത്തി നാനൂറിലധികം സജീവ പ്രവർത്തകരെയും നേതാക്കളെയും ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ബി ജെ പി സജ്ജീകരിച്ചിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഈ വേദിയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തും. അതിനുവേണ്ടി എല്ലാ പ്രവർത്തകരും കാത്തിരിക്കുകയാണ്. എന്താണ് തങ്ങളുടെ നേതാവ് പറയുന്നതെന്നും എന്താണ് അവിടെ നൽകുന്ന നിർദ്ദേശമെന്നും കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണ് ഇവിടുത്തെ പ്രവർത്തകർ.
അതോടൊപ്പം തന്നെ കൺവെൻഷൻ സെന്ററിന്റെ പുറത്ത് ധീര ബലിദാനികളുടെ അടക്കം ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം തൃശ്ശൂരിന്റെ ഒരു സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന തരത്തിലേക്കുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ.
തീർച്ചയായിട്ടും പതിനെട്ട് ബലിദാനികളുടെ ചിത്രങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. വിവിധ ഘട്ടങ്ങളിലായിട്ട് പാർട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ഈ എതിരാളികളുടെ കൊലക്കത്തിക്കിരയായിട്ടുള്ളവരുടെ ചിത്രങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതായത് പാർട്ടിയുടെ വളർച്ചയ്ക്ക്, തൃശ്ശൂരിലെ ബി ജെ പി സംവിധാനത്തെ അതല്ലെങ്കിൽ സംഘപരിവാർ സംവിധാനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് ചോര ചീന്തിയ പ്രവർത്തകരുടെ ചിത്രങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇവരെ അനുസ്മരിക്കാതെ ഒരിക്കലും നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇവരെ അനുസ്മരിച്ച ശേഷം, ഇവർക്ക് പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം, ഇവരുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ നിലവിളക്ക് കൊളുത്തിയതിനു ശേഷമാണ് ഈ പ്രവർത്തനങ്ങളിലേക്ക്, അതായത് ഈ വികസന സെമിനാറിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് വേണ്ടി സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഈ വേദിയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ എല്ലാ പ്രവർത്തകരും ഈ ചിത്രങ്ങൾക്ക് മുന്നിൽ വന്ന് ആദ്യം നമസ്കരിച്ച ശേഷം തന്നെയാണ് ഈ വേദിയിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും അതിനുള്ള ഈ വേദിക്കുള്ളിൽ വിവിധ സ്ഥലങ്ങളിൽ, സിറ്റി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ള എല്ലാവരുടെയും രജിസ്ട്രേഷൻ അടക്കം നടക്കുകയാണ്. അതിനുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഇതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ സംസ്ഥാന അധ്യക്ഷൻ ഈ വേദിയിലേക്ക് എത്തും. തൃശ്ശൂർ railway സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്, ഈ സമ്മേളന നഗരിയിലേക്ക് പോന്നിട്ടുണ്ട്. വലിയൊരു സ്വീകരണമാണ് ശക്തന്റെ മണ്ണിൽ ആർ സിക്ക് ഗംഭീര സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയിരുന്നത്. ഇനി എന്താണ് തങ്ങളുടെ അധ്യക്ഷൻ പറയുക, എന്താണ് അധ്യക്ഷന്റെ നിർദ്ദേശം എന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തകർ കാതോർക്കുകയാണ്. എന്തായാലും ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് എത്തിക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിച്ച് പരമാവധി വോട്ടുകൾ സമാഹരിക്കുക, ശക്തമായ ഒരു മൂന്നാം മുന്നണിയായി മാറുക എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് പ്രവർത്തകർ കേന്ദ്രീകരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഈ മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഉദ്ദേശിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തിയായി മാറുക, എല്ലാ മേഖലകളിലും ജനപ്രതിനിധികൾ ഉണ്ടാവുക, നമ്മൾക്ക് ജനപ്രതിനിധി ഇല്ലാത്ത പ്രദേശങ്ങളിലടക്കം ആളെ ജയിപ്പിച്ച് പഞ്ചായത്തിലും അതേപോലെ നഗരസഭയിലുമുള്ള എല്ലാ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്ന് തന്നെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ആരോപണങ്ങൾ ഉന്നയിച്ചോട്ടെ, അതിനൊന്നും ബി ജെ പി ചെവി കൊടുക്കുന്നില്ല. ബി ജെ പിയുടെ ലക്ഷ്യം ഇരുപത്തഞ്ചിൽ പരമാവധി സീറ്റുകൾ നേടിക്കൊണ്ട് അധികാരത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് എല്ലാ സംവിധാനങ്ങളിലേക്കും ബി ജെ പിയുടെ ആളുകളെ, എൻ ഡി എയുടെ ആളുകളെ ജയിപ്പിക്കുക എന്നടക്കമുള്ള കാര്യങ്ങളാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നും ബി ജെ പി ലക്ഷ്യം വെക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായിട്ടും അതേപോലെ തന്നെ വികസന സെമിനാറിലും പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകും. സജീവ പ്രവർത്തകരും അതേപോലെ പഞ്ചായത്ത് സെക്രട്ടറി ഉപരി ആൾക്കാരുമാണ് ഈ പരിപാടിയിൽ നേതാക്കളുമാണ് പങ്കെടുക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ജനപ്രതിനിധികളായിട്ടുള്ളവരും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട് രണ്ടാം സ്ഥാനത്തെത്തിയവരും അടക്കമാണ് ഈ പരിപാടികളിൽ പ്രധാനമായി പങ്കെടുക്കുന്നത്. അതിനൊപ്പം തന്നെ സജീവ പ്രവർത്തകരും ഇതിന്റെ ഭാഗമാകുന്നുണ്ട്.
ശരി, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന വികസിത കേരളം കൺവെൻഷനുകൾക്കും ജില്ലാ നേതൃയോഗങ്ങൾക്കും ഇന്ന് തുടക്കമാവുകയാണ്. ആദ്യ കൺവെൻഷനിൽ പങ്കെടുക്കാനായി രാജീവ് ചന്ദ്രശേഖർ തൃശൂരിൽ എത്തിച്ചേർ ചേർന്നിരിക്കുകയാണ്. railway സ്റ്റേഷനിൽ നിന്നും കൺവെൻഷണൽ സെന്ററിലേക്ക് അദ്ദേഹം യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അവസാനവട്ട ഒരുക്കങ്ങൾ അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നു. തൃശൂർ railway സ്റ്റേഷനിൽ അദ്ദേഹത്തിന് ഉജ്ജ്വല സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയിരുന്നത്. അദ്ദേഹത്തെ ഷോൾ അണിയിച്ചും പൂക്കൾ നൽകിയും അതോടൊപ്പം തന്നെ മുദ്രാവാക്യം വിളിച്ചുമെല്ലാം വളരെ വലിയൊരു സ്വീകരണം അദ്ദേഹത്തിന് നൽകിയതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ തന്നെ ലുലു ഹയാത്തിൽ എത്തിച്ചേരും. അവിടെയാണ് കൺവെൻഷൻ നടക്കുന്നത്. സനു ചേരുന്നുണ്ട്. സനു, ഇപ്പോൾ പ്രവർത്തകരെല്ലാം അവിടെ വന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന്, നൂറുകണക്കിനെന്ന് പോലും പറയാൻ കഴിയില്ല, ആയിരക്കണക്കിന് പ്രവർത്തകരാണ് അവിടെ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം തൃശ്ശൂർ നഗരത്തിലെ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം അത് വളരെ വലുത് തന്നെയാണ്. ഇനിയും ആ മുന്നേറ്റം ഉണ്ടാകും എന്ന് ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ തെളിയിക്കുന്ന ഒരു പ്രവർത്തക ശക്തി അവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരു ശക്തി പ്രകടനം കൂടി, ഈ വികസന സെമിനാർ ഒരു ശക്തി പ്രകടനം കൂടിയാക്കി മാറ്റുകയാണ്. ശക്തന്റെ മണ്ണിൽ ബി ജെ പിയുടെ ശക്തി പ്രകടനം കൂടിയാക്കി മാറ്റുകയാണ് പാർട്ടി. എന്തായാലും നിരവധി പ്രവർത്തകർ സിറ്റി ജില്ലയുടെ, അതായത് തൃശ്ശൂർ സിറ്റി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ, വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള നിരവധി പ്രവർത്തകർ, നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ സമ്മേളന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഇവിടേക്ക് എത്തും. അതിന് മുന്നോടിയായിട്ട് പരമാവധി പ്രവർത്തകർ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നഗരസഭയുടെയും അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ പരിധികളിൽ നിന്നുള്ള നിരവധി ആൾക്കാർ, അതായത് പാർട്ടിയുടെ സ്ഥിരാംഗങ്ങൾ, ഒപ്പം ജനപ്രതിനിധികളായിട്ടുള്ളവർ, അതേപോലെ തന്നെ പാർട്ടിയുടെ നേതാക്കളടക്കം ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് സെക്രട്ടറി ഉപരി ഉള്ള നേതാക്കളാണ് ഈ പരിപാടിയുടെ ഭാഗമാകുന്നത്. എന്തായാലും വലിയൊരു സാന്നിധ്യം, വലിയൊരു പ്രവർത്തകരുടെ സാന്നിധ്യം ഈ വേദിയിൽ കാണുന്നുണ്ട്. വനിതാ പ്രവർത്തകരുടെ അടക്കം വലിയൊരു സാന്നിധ്യം ഈ യോഗത്തിലേക്ക് കാണുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ എന്തായാലും അവിടുന്ന് പോന്നിട്ട് പത്ത് മിനിറ്റ് ആവുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ സംസ്ഥാന അധ്യക്ഷൻ ഈ ലുലു ഹയാത്തിലേക്ക്, വികസന സെമിനാറിന്റെ സംസ്ഥാനതല ഉദ്ഘാടന വേദിയിലേക്ക് അദ്ദേഹം എത്തും. തുടർന്ന് ജില്ലാ സിറ്റി ജില്ലയുടെ ജില്ലാ കോർ കമ്മിറ്റി യോഗമാണ് ആദ്യം നടക്കുന്നത്. അതായത് മണ്ഡലം ഭാരവാഹികളുടെയും പഞ്ചായത്ത് ഉപരി നേതാക്കളുടെയും അടക്കം ഒരു കോർ കമ്മിറ്റിയാണ് നടക്കുന്നത്. ആ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് ഈ വികസന സെമിനാർ ഉണ്ടാവുക. ആ സെമിനാറിന് ശേഷമാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിക്കും. അതായത് എന്തിന്റെ രീതിയിലാണ്, ഏത് രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ടത്, അടുത്ത വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലാണ് പ്രവർത്തകർ പ്രവർത്തിക്കേണ്ടത്, ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എങ്ങനെ പറഞ്ഞെത്തിക്കാൻ സാധിക്കും, ഓരോ പ്രവർത്തകരിലേക്കും ഓരോ വീടുകളിലേക്കും ഓരോ വോട്ടർമാരുടെ കൈകളിലേക്കും അല്ലെ ഓരോ വോട്ടർമാരിലേക്കും ഈ വിവരങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ഓരോ പ്രവർത്തകരെയും സജ്ജീകരിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഈ ഒരു യോഗത്തിലുണ്ടാവും. മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായിട്ട് അത് കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശം സംസ്ഥാന അധ്യക്ഷൻ പ്രവർത്തകർക്ക് നൽകും, നേതാക്കൾക്ക് നൽകും.
രാജീവ് ചന്ദ്രശേഖർ അല്പസമയത്തിനുള്ളിൽ തന്നെ കൺവെൻഷൻ സെന്ററിലേക്ക്, ലുലു ഹയാത്ത് കൺവെൻഷൻ സെന്ററിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം railway സ്റ്റേഷനിൽ നിന്നും അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന വികസിത കേരളം കൺവെൻഷനുകൾക്കും.